ഹായ് ഓൾ, സബ് സ്പീഷീസ് എന്ന് കേട്ടിട്ടുണ്ടോ? സബ് സ്പീഷീസ് എന്താ ഈ സബ് സ്പീഷീസ് എന്നല്ലേ? It's a taxonomic rank which below species which represent the different populations of a single species, but they can able to interbreed. Interbreed ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു സെയിം സ്പീഷീസിൻ്റെ ഡിഫറെൻറ്റ് പോപ്പുലേഷൻസിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പീഷീസിൻ്റെ തൊട്ട് താഴെ വരുന്ന ഒരു ടാക്സോണമിക് റാങ്കിനെയാണ് നമ്മളെന്തെന്ന് വിളിക്കുന്നത്? സബ് സ്പീഷീസ് എന്ന് പറയുന്നത്. ഈ സബ് സ്പീഷീസിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. മോണോടിപ്പിക് സ്പീഷീസുമുണ്ട്, പോളിടിപ്പിക് സ്പീഷീസും ഉണ്ട്. ഈ മോണോടിപ്പിക് സ്പീഷീസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവയിൽ സബ് സ്പീഷീസുകളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റൈനോസ്, ഡോഡോ, ഈ സ്പീഷീസിനൊന്നും എന്തില്ല, മറ്റൊരു സബ് സ്പീഷീസുകളൊന്നും ഇല്ല. പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ജനറ്റിക്കലി ഡിഫറെൻ്റ് ആയിരിക്കില്ല. എന്ന് വെച്ചാൽ എത്ര, അതായത് ജനറ്റിക്കലി സിമിലർ ആയിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് വേറെ പോപ്പുലേഷൻസ് ഒന്നും ഇല്ലല്ലോ. അവർ ഭയങ്കര ലോ ജനറ്റിക് വേരിയേഷൻസ് കാണിക്കുന്ന അല്ലെങ്കിൽ വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഓർഗാനിസംസ് മാത്രം വരുന്നവയാണ് ഏതെന്ന് പറയാം, മോണോടിപ്പിക് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് പോളിടിപ്പിക് സ്പീഷീസ് ആണ്. എന്താണ് പോളിടിപ്പിക് സ്പീഷീസ് എന്ന് വെച്ചാൽ which having two or more populations but they can interbreed. പല പല കാരണങ്ങൾ കൊണ്ട് പല പല പോപ്പുലേഷൻസ് കൊണ്ട് അല്ലെങ്കിൽ പല പല പോപ്പുലേഷൻസ് ആയിട്ട് ഡൈവേർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സെയിം സ്പീഷീസിൻ്റെ ഡിഫറെൻറ്റ് പോപ്പുലേഷൻസിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടേമാണ് ഏതെന്ന് പറയുന്നത്, പോളിടിപ്പിക് സ്പീഷീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ടൈഗർ, അതിനകത്ത് നമ്മൾ സാധാരണഗതിയിൽ പാന്തര ടൈഗർ എന്ന് പറയുന്നത് ഒരു സ്പീഷീസിന് ഉപയോഗിക്കാനാണ്. ടൈഗർ എന്ന് പറയുന്ന സ്പീഷീസിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. പക്ഷേ ഈ സ്പീഷീസിന് പല സബ് സ്പീഷീസുകളുണ്ട്. ഇപ്പോൾ സൈബീരിയൻ ടൈഗർ ഉണ്ട്, ഇന്ത്യൻ ടൈഗർ ഉണ്ട്, അതുപോലെ തന്നെ ഏഷ്യാറ്റിക് ടൈഗർ ഉണ്ട്, ഇങ്ങനെ പല ടൈഗേഴ്സുമുണ്ട്. ഈ ഓരോ ടൈഗേഴ്സിനെയും നമ്മൾ എന്തുകൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യും? പല സബ് സ്പീഷീസ് കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യും. ഇപ്പോൾ പാന്തര ടൈഗ്രിസ് ടൈഗ്രിസ് എന്നാണ് വിചാരിച്ചു. ഇതാണ് ഏതിൻ്റെ സബ് സ്പീഷീസ് നെയിം? ബംഗാൾ ടൈഗറിൻ്റെ സബ് സ്പീഷീസ് നെയിം എന്ന് പറയുന്നത്. ഇനി അതേസമയം പാന്തര ടൈഗ്രിസ് അൾട്ടിക്കാന എന്ന് പറയുന്നതോ, അതെന്ന് പറയുന്നത് സൈബീരിയൻ ടൈഗറിൻ്റെ സയൻറ്റിഫിക് നെയിമുമാണ്. എന്ന് വെച്ചാൽ എന്താ, ഒരു സ്പീഷീസിൻ്റെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള പോപ്പുലേഷൻസ്, പക്ഷേ എന്തിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്? ഇന്റർബ്രീഡിങ്ങിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അപ്പം ഇതാണ് മോണോഫൈറ്റിക് ആൻഡ് പോളിഫൈറ്റിക് സ്പീഷീസ്.